നമസ്കാരം, മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. നാളെ മണ്ഡലത്തിലെത്തുമെന്ന് വയനാട് എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആനി രാജ. വയനാട്ടിലെ ജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇടപെടുമെന്ന് ആനി രാജ പറഞ്ഞു. യു ഡി എഫ് സ്ഥാനാർത്ഥി ആരാണെന്ന ഊഹത്തിൽ സംസാരിക്കുന്നില്ലെന്നും വിജയപ്രതീക്ഷയുണ്ടെന്നും ആനി രാജ വ്യക്തമാക്കി. ദില്ലിയിലെത്തിയ ആനി രാജയെ കരിപ്പൂരിൽ പ്രവർത്തകർ സ്വീകരിച്ചു. എറണാകുളത്ത് മുസ്ലിം ലീഗിൽ വിഭാഗീയത രൂക്ഷം. നേതൃത്വത്തിനെതിരെ വിമത വിഭാഗം രഹസ്യയോഗം ചേർന്നു. ഹംസ പാറക്കാട്ടിനെ സസ്പെൻഡ് ചെയ്തത് സംസ്ഥാന നേതാക്കളുടെ താൽപര്യം സംരക്ഷിക്കാനാണെന്ന് വിമതർ യോഗത്തിൽ പറഞ്ഞു. ഇനി കായിക വാർത്ത. വെല്ലിംഗ്ടണിൽ ന്യൂസിലൻഡും ഓസ്ട്രേലിയയും തമ്മിലുള്ള ആദ്യ ടെസ്റ്റിൽ കരുതലോടെയുള്ള തുടക്കവുമായി ഓസ്ട്രേലിയ. മത്സരത്തിന്റെ ആദ്യ ദിവസം ലഞ്ചിന് പിരിയുമ്പോൾ ഓസ്ട്രേലിയ ഇരുപത്തിയേഴ് ഓവറിൽ അറുപത്തിരണ്ട് റൺസാണ് ഒരു വിക്കറ്റ് നഷ്ടത്തിൽ നേടിയത്.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.